മാളിൽ പഠനോപകരണമേള കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ കുടകൾ നോട്ട്ബുക്ക് ലഞ്ച് ബോക്സ് വാട്ടർ ബോട്ടിൽ സ്റ്റേഷനറി സാധനങ്ങൾ യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു മാൾ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പണ്ടിക്കാട് അധ്യയനം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തുവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈടെക് കെട്ടിടത്തിൻ്റെ സീലിംഗ് തകർന്നത് പ്രതിസന്ധിയാകുന്നു മൂന്ന് ഹയർ സെക്കൻഡറി ക്ലാസുകൾ പ്രവർത്തിക്കുന്ന മൂന്നാം നിലയിലെ സീലിംഗ് ആണ് തകർന്നത് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് സീലിംഗ് തകരാൻ കാരണമെന്നാണ് പി കമ്മിറ്റിയുടെ വിലയിരുത്തൽ വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഹൈടെക് കെട്ടിടത്തിൻ്റെ പ്രവൃത്തി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കെട്ടിടം സമർപ്പിക്കുകയും ചെയ്തു മൂന്നാം നിലയുടെ മേൽക്കൂര ഷീറ്റിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് ഷീറ്റിനടിയിൽ സീലിംഗ് ഒരുക്കുകയും ചെയ്തിരുന്നു ഈ സീലിംഗാണ് ഇപ്പോൾ തകർന്നത് സ്കൂളുകൾ അടച്ച് ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികൾ ഇല്ലാത്ത സമയമായതിനാൽ അപകടം ഒഴിവായെങ്കിലും ഇത് ജൂണിൽ തുടങ്ങുന്ന അധ്യയനത്തെ പ്രതിസന്ധിയിലാക്കും പ്രാവുകൾ കൂടുകൂട്ടിയും കാഷ്ടിച്ചുമുള്ള ഭാരം താങ്ങാനാകാതെയാണ് സീലിംഗ് നിലംപതിച്ചിട്ടുള്ളത് ഇവിടെയുള്ള മൂന്ന് ക്ലാസ് മുറികളിലും സ്റ്റെയർ കേസിലും പൊട്ടിയ സീലിംഗ് അവശിഷ്ടങ്ങളും പ്രാവിൻ കാഷ്ടങ്ങളും നിറഞ്ഞിരിക്കുകയാണ് കരാർ എടുത്ത വ്യക്തിയെ വിവരം ധരിപ്പിച്ചിട്ടും പ്രതികരണം ഉണ്ടായില്ലെന്നാണ് പി ടി എ ഭാരവാഹികൾ പറയുന്നത് ഇപ്പോൾ കുട്ടിയകത്ത് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അതിൻ്റെ സീലിംഗ് മൂന്ന് ക്ലാസ് റൂമിൻ്റെ സീലിംഗ് അടർന്നു വീണ് പക്ഷികൾ വാസസ്ഥലമാക്കിയിരിക്കണം ഏഴ് ദിവസം സ്കൂൾ ഏഴ് ദിവസം ബാക്കി നിൽക്കുക ഈ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരുമ്പോൾ എന്താണ് ചെയ്യുക എന്നില്ല അറിയാത്ത നിൽക്കുകയാണ് ഞങ്ങൾ പി ടി എ കമ്മിറ്റി ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് അത് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോയി അത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പരിപാടികളുമായി ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരും അതിന് മുമ്പ് അത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ പി ടി എ വിജിലൻസ് അന്വേഷണം വരെ ഇതിനുവരെ പോകാൻ ഞങ്ങൾ മുൻകൈ എടുക്കുന്നതാണ് ഇതിനെതിരെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പരാതി നൽകാൻ പി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ തൊവൂർ